ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, ഞാൻ എൻ്റെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് പല വീടുകളിലും പോകുമ്പോൾ എന്നോട് ആ വീട്ടിലെ ആളുകൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. നോക്ക്, ഈ വാതിലിൻ്റെ ലോക്കിന് കംപ്ലൈൻ്റ് ആണ്, ഈ വാതിലിൻ്റെ ലോക്കിൻ്റെ ഹാൻഡിൽ കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ താക്കോലിടുന്ന പൂട്ട് കംപ്ലൈൻ്റ് ആണ് എന്നൊക്കെ പറയും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാണുന്നത് ഒരു വാതിലിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ലോക്കാണ്. മിക്ക വീടുകളിൽ ചെല്ലുമ്പോഴും കാണാം ഈ ലോക്കിൻ്റെ ഹാൻഡിൽ ഇതുപോലെ ഈ രീതിയിൽ ആടിക്കളിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന ലോക്കിൻ്റെ പൂട്ടില്ലേ, ഈ പൂട്ട് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാക്കും. അപ്പോൾ ആ വീട്ടിലെ ആളുകൾ എന്താ കരുതുന്നത് എന്ന് പറഞ്ഞാൽ, ലോക്ക് കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ ഇനി പുതിയ ലോക്ക് വാങ്ങിച്ച് കൊണ്ടുവരേണ്ടി വരും എന്നൊക്കെ കരുതും. അതായത് പുതിയ ലോക്ക് ഫുള്ളായിട്ടുള്ള ബോക്സ് ഒന്നും വാങ്ങിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ ഹാൻഡിലാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത് എന്നാൽ നിങ്ങൾ വേറെ ഹാൻഡിൽ കൊണ്ടുവന്നാൽ മതി. ഇതുപോലത്തെ ഹാൻഡിലല്ലെങ്കിലും വേറെ ഡിസൈനിലുള്ള ഹാൻഡിൽ വാങ്ങിച്ച് കൊണ്ടുവന്നാലും മതി. കാരണം ഈ ഹാൻഡിൽ കംപ്ലൈൻറ്റ് വന്നാലും ഹാൻഡിൽ മാത്രമായിട്ട് നമുക്ക് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ ലോക്കില്ലേ, ഈ ലോക്കിനാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ഈ ലോക്കും വാങ്ങിക്കാൻ കിട്ടും. അല്ലാതെ ഒരു ലോക്ക് ഫുള്ളായിട്ടുള്ള ബോക്സ് ഒന്നും വാങ്ങിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു ഹാൻഡിലിന് മാത്രം കംപ്ലൈൻറ്റ് ഉണ്ടാകുമ്പോൾ വെറുതെ എഴുന്നൂറും എണ്ണൂറും തൊള്ളായിരം രൂപ കൊടുത്തിട്ടൊന്നും ഒരു ഫുൾ സെറ്റ് ലോക്ക് വാങ്ങിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണോ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്, ഹാൻഡിലാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലെ മുന്നിൽ മുൻഭാഗത്തെയും ബാക്ക് ഭാഗത്തെയും ഹാൻഡിൽ വാങ്ങിച്ച് കൊണ്ടുവന്നാൽ മതി. കാരണം അവിടെ ഈ താക്കോല് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ പൂട്ടും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഈ ലോക്കിനാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ വേറെ ഇതുപോലത്തെ ഒരു ലോക്ക് വാങ്ങിച്ച് കൊണ്ടുവരിക.
ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. ഇത് മിക്ക ലോക്കും ലോക്കൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ചില ആളുകൾക്ക് അറിയാതെ അവരെന്ത് ചെയ്യും, എണ്ണൂറും എഴുന്നൂറും രൂപ കൊടുത്താണ്ട് ഒരു ഫുൾ സെറ്റ് ലോക്ക് വാങ്ങിച്ച് കൊണ്ടുവരും. ചിലപ്പം ഈ ലോക്കിൻ്റെ ഏതെങ്കിലും ഒരു ഹാൻഡിലോ അല്ലെങ്കിൽ ലോക്കിനോ ആയിരിക്കും കംപ്ലൈൻറ്റ്. അപ്പോൾ ഹാൻഡിലിന് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഈ സാധനം മാറ്റും, ഈ അതായത് ഈ ലോക്കും മാറ്റും ഹാൻഡിലും മാറ്റും. ഏ അപ്പോൾ ഏതാണോ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ അത് മാത്രമായിട്ട് വാങ്ങിച്ച് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ പണിക്ക് പോകുന്ന മിക്ക വീടുകളിലും ആളുകൾ ചോദിക്കുന്നുണ്ട്. ആളുകൾക്ക് അറിയില്ല ഇത് ഹാൻഡിൽ മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും, ലോക്ക് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടുമെന്നൊന്നും ആൾക്കാർ ആളുകൾക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇപ്പം എൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു വാതിലിൻ്റെ ലോക്കാണ്. ഇത് ഇങ്ങനെ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതുപോലെ ഈ വാതിലിൻ്റെ ഹാൻഡിലും വാങ്ങിക്കാൻ കിട്ടും. ഇനി ആരും എന്തെങ്കിലും വാതിലിൻ്റെ ലോക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുന്ന നേരത്തെ പെട്ടെന്ന് പോയിട്ട് ഒരു ഫുൾ ലോക്കിൻ്റെ സെറ്റൊന്നും വാങ്ങിച്ച് കൊണ്ടുവരേണ്ട കേട്ടോ. ഏതാണോ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ആ കംപ്ലൈൻ്റ് ഉള്ള സാധനം മാത്രം പോയി വാങ്ങിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പൈസയും ഒക്കെ കുറഞ്ഞു കിട്ടും.